ദുരിതപർവങ്ങൾ താണ്ടി കുടിയേറ്റ താരങ്ങൾ ലോകം വെട്ടിപ്പിടിച്ച കഥകൾ കാൽപന്ത് കളിയിൽ അനേകം തവണ നമ്മൾ കേട്ടതാണ്. കഠിന പരിശ്രമത്തിനൊടുവിൽ ഫുട്ബോളിന്റെ വെള്ളി വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുന്ന അവരെല്ലാം പോയ കാലത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ പലപ്പോഴും ഈറനണിഞ്ഞു. സൗഭാഗ്യങ്ങൾ ഓരോന്നായി തേടിയെത്തുമ്പോഴും വന്ന വഴിയും നാടും മറക്കാൻ ഈ താരങ്ങൾ തയ്യാറായിരുന്നില്ല. ഇത് അയാളുടെ കഥയാണ്, nico williams. ഇംഗ്ലണ്ടിന്റെ ഹൃദയത്തിലേക്ക് വെടിച്ചില്ല് പോലെ പതിച്ച ആ ഗോളിന്റെ ഉടമ. ജർമ്മൻ മണ്ണിൽ നാലാം കിരീടത്തിൽ സ്പാനിഷ് സംഘം മുത്തമിടുമ്പോൾ ഫൈനലിലെ താരവും ഈ യങ് ഫോർവേഡായിരുന്നു. ഞങ്ങൾ ഈ കിരീടം അർഹിച്ചിരുന്നു. ഈ ഫോമിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ല. പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങി യങ് സ്പാനിഷ് വിങ്ങറുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഗ്യാലറിയിൽ നിന്നുയർന്ന ലാ റോജ വിളിക്കുന്ന നടുവിൽ അൽവാരോ മൊറാട്ട നാലാമത്തെ യൂറോ കിരീടം ഉയർത്തുമ്പോൾ ജർമ്മനിയിലെ ഒളിമ്പിയ സ്റ്റേഡിയത്തിലെ വി ഐ പി ഗാലറിയിലിരുന്ന് ഇതിഹാസ താരങ്ങളായ ഇനിയസ്റ്റയും സാവിയും ഡേവിഡ് വിയും കരഘോഷം മുഴക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ യൂറോ കിരീടധാരണം മൂവരുടെയും മനസ്സിൽ മിന്നിമറഞ്ഞിട്ടുണ്ടാകും. നിക്കോ വില്യംസിന് പ്ലെയർ ഓഫ് the match പുരസ്കാരം നൽകി യുവേഫ ടെക്നിക്കൽ ഒബ്സർവർ ടീം വിലയിരുത്തിയത് ഇങ്ങനെയാണ്. ഇയാളുടേത് വളരെ അപകടകരമായ മുന്നേറ്റങ്ങളായിരുന്നു. മധ്യനിരയുമായി മികച്ച കോമ്പിനേഷനിൽ കളിച്ചു. ആവശ്യമുള്ളപ്പോൾ പ്രതിരോധത്തിലേക്ക് ഇറങ്ങി. കളിക്കളത്തിൽ ഇത്രയധികം കോൺഫിഡൻസിൽ കളിച്ച മറ്റൊരു താരമുണ്ടായിരുന്നില്ല. അതിസങ്കീർണമായൊരു ബാല്യകാലമുണ്ടായിരുന്നു നിക്കോ വില്യംസിന്. ജീവിത വഴി തേടി ഘാനയിൽ നിന്ന് സ്പെയിനിലേക്ക് കുടിയേറിയവരാണ് നിക്കോയുടെ കുടുംബം. സ്പെയിൻ ലക്ഷ്യമാക്കി ഇറങ്ങിയ നിക്കോയുടെ മാതാപിതാക്കളായ ഫെലിക്സിനും മരിയയ്ക്കും നേരിടേണ്ടി വന്നത് കഷ്ടപ്പാടിന്റെ ദിനരാത്രങ്ങളായിരുന്നു. ചുട്ടുപൊള്ളുന്ന സഹാറ മരുഭൂമിയിലൂടെ അതികഠിനമായ യാത്ര. വഴിയിൽ കാത്തുനിന്ന മോഷ്ടാക്കളുടെയും ക്രിമിനലുകളുടെയും കണ്ണിൽപ്പെടാതെ ദിവസങ്ങൾ നീണ്ട കഠിന വഴി താണ്ടി ഒടുവിൽ സ്പെയിൻ അതിർത്തി കടന്നു. ദുരിതവഴി താണ്ടിയെത്തിയ നിക്കോയുടെ കുടുംബം ബിൽബാവോയിൽ പുതിയ ജീവിതം കെട്ടിപ്പടുത്തു. ഫെലിക്സിനും മരിയയ്ക്കും രണ്ട് മക്കൾ പിറന്നു, ഇനാക്കി വില്യംസും നിക്കോ വില്യംസും. ഇരുവർക്കും ബാല്യകാലം മുതൽക്കേ ഫുട്ബോളിനോടായിരുന്നു ഇഷ്ടം. കാൽപന്ത് കളികളെ വിസ്മയ പ്രകടനങ്ങൾ ഇരുവരെയും അത്ലറ്റിക്കോ ബിൽബാവോയിലേക്ക് എത്തിച്ചു. ഒരേ ക്ലബിൽ കളിച്ച് ജ്യേഷ്ഠനും അനിയനും പതിയെ സ്പെയിനിന് പുറത്തേക്ക് അറിയപ്പെടാൻ തുടങ്ങി. ആദ്യം സ്പാനിഷ് ദേശീയ ടീമിലേക്ക് എത്തിയത് ജ്യേഷ്ഠൻ ഇനാക്കിയായിരുന്നു. ബോസ്നിയക്കെതിരെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ അരങ്ങേറ്റം. എന്നാൽ പിന്നീട് അവസരങ്ങൾ ലഭിക്കാതായതോടെ ഇനാക്കി ഘാനയിലേക്ക് മടങ്ങി. ഫുട്ബോൾ ജീവിതം അവിടേക്ക് പറിച്ചു നടുകയായിരുന്നു. എന്നാൽ നിക്കോയുടെ ഭാവി സ്പെയിനിൽ ശോഭനമായിരുന്നു. തുടരെ അവസരങ്ങൾ തേടിയെത്തി. ഇരുപതാം വയസ്സിൽ സ്പാനിഷ് ടീമിലേക്കുള്ള വിളിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുവേഫ നാഷൻസ് ലീഗ് മത്സരങ്ങൾക്കുള്ള ലൂയിസ് എൻറിക്കയുടെ സ്ക്വാഡിലേക്കാണ് ആദ്യം വിളിയെത്തിയത്. സ്വിറ്റ്സർലൻഡിനെതിരെ അരങ്ങേറ്റം. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
യൂറോ വരെ എത്തിയ കരിയർ ഇതുവരെ ഇരുപത് മത്സരങ്ങളിൽ നിന്നായി നാല് ഗോളുകളാണ് സ്കോർ ചെയ്തത്. വംശീയ വിദ്വേഷത്തിന് പേരുകേട്ട സ്പാനിഷ് മണ്ണിൽ നിരവധി തവണയാണ് ആ കൗമാരക്കാരൻ അപമാനിതനായത്. അത്ലറ്റിക്കോ ബിൽബാവോക്ക് വേണ്ടി കളത്തിലിറങ്ങുമ്പോഴെല്ലാം നിറത്തിന്റെ പേരിൽ ക്രൂരമായ വേട്ടയാടലുകൾ. അവയ്ക്കെല്ലാമുള്ള മറുപടിയായിരുന്നു യൂറോയിലെ ആ സുന്ദര ഗോളുകളും പിന്നാലെയുള്ള സെലിബ്രേഷനുകളും. ഇടതുവിങ്ങിലൂടെ ചാട്ടുളി പോലെ കുതിച്ചെത്തി നിക്കോ ഒഴുക്കിയ വിയർപ്പുകളാണ് സ്പെയിനിന്റെ ഷോക്കേസിലിരിക്കുന്ന ആ നാലാം കിരീടം. നിരവധി പേർ മിന്നിത്തിളങ്ങിയ ആ സോക്കർ മണ്ണിൽ ഇതാ മറ്റൊരു താരോദയം. പുതിയ ലക്ഷ്യങ്ങളിലേക്കുള്ള അയാളുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്.